സോ ജാസ്മിൻ്റെ അച്ഛനും അമ്മയും വന്നു. വലിയൊരു ടെഡി ബിയറായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അകത്തുനിന്ന് ജാസ്മിൻ്റെ അടുത്തുള്ള കുറച്ച് സാധനങ്ങളെ വളരെ നൈസായിട്ട് മോളെ എന്ന് വിളിച്ചിട്ട് നല്ല സ്നേഹത്തോടെ നല്ലൊരു രീതിയിൽ എല്ലാ ചില മാറ്റങ്ങൾ നടത്തി. അടിപൊളി റെസ്പെക്ട് മാത്രം, കാരണം വേറെ ഒന്നും പറയാനില്ല. ആള് മാല വരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് വരുന്ന വരെ അല്ലെങ്കിൽ ഈ മാല വേണം എന്നുള്ള രീതിയിൽ ജാസ്മിൻ്റെ കഴുത്തിൽ നിന്ന് ആ മാല എടുത്ത് മാറ്റി. ഗബ്രിയുടെ എന്തൊരു സുനാഫിക്കേഷൻ ആയിരുന്നു അത്. അത് മാറ്റാൻ പറയുമ്പം ഇങ്ങനെ പറ്റില്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഒട്ടും ദേഷ്യപ്പെടാതെ അല്ലെങ്കിൽ പുറത്തുള്ള ഈ വിവാദങ്ങളെയൊക്കെ മനസ്സിൽ കൊണ്ടു നടന്നു ഫേസ് എക്സ്പ്രഷൻസ് ഒന്നും മാറ്റാതെ നല്ല സോഫ്റ്റ് ആൻഡ് കൂളായിട്ട് മാറ്റും മോളെ. അത് എൻ്റെ പൊന്നു കേട്ടാ, എൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറ്റിയിട്ടാണ് അയാൾ നോക്കണത്. അപ്പം ലൈക്ക് മാറ്റിക്കോ മോളെ, നല്ല രീതിയിൽ നല്ല ഇതിൽ ആ സാധനങ്ങൾ എടുത്ത് മാറ്റുന്നു. അപ്പോഴേക്കും ജാസ്മിൻ പൊട്ടി തകരുന്നു. എന്നിട്ട് നൈസായിട്ട് ആ ഗബ്രിയുടെ ഫോട്ടോ, കാരണം കോപ്രായത്തിന്റെ എന്താ പറയാ പീക്ക് എന്ന് തന്നെ പറയാം. ലൈക്ക് അച്ഛൻ്റെ അമ്മയുടെയും കുടുംബ ഫോട്ടോ ഇപ്പുറത്തിരിക്കുന്നു, ഈ ഗബ്രി ചാപ്രി ആളുടെ ഫോട്ടോ ഇവിടെ ഇരിക്കുന്നു. എന്നിട്ട് 24 മണിക്കൂറും അയാളുടെ ഫോട്ടോ നോക്കിയിട്ട് കാര്യങ്ങൾ പറയാ. ഇതൊക്കെ ഭയങ്കര ബോറാണ്. കാരണം പുറത്ത് അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ആളകത്തുണ്ടായിരുന്ന സമയത്ത് ഇവർ ഒരുമിച്ച് കളിച്ചോണ്ടിരുന്നപ്പോൾ ലൈക്ക് അവർ കോംബോ ആണ്, ഫ്രണ്ട്സ് ആണ്, അത് അതെന്നൊക്കെ പറയാം. പോയതിന് ശേഷവും ഈ ഫോട്ടോ നോക്കിയിട്ടുള്ള ഈ കോപ്രായത്തിനൊക്കെ ഭയങ്കര ഓക്വേർഡ് ആണെന്നുള്ളത് നമുക്കും അറിയാം. അപ്പോൾ പാരൻസായി അവർക്ക് എത്രത്തോളം അത് മനസ്സിലാവുന്നുണ്ടാവും. എന്നിട്ട് പുള്ളി നൈസായിട്ട് ഇതും കൂടി ഞാൻ എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുക്കുന്ന ആ ഒരു പ്രൊമോ അടിപൊളി. അത് ലൈവിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ മാല മാറ്റിയെടുത്ത് ചുരുട്ടി കൈ പിടിക്കുകയും അതേപോലെ ഫോട്ടോ എടുത്ത് നൈസായിട്ട് കൂടുതൽ വർത്താനൊന്നും പറയാം. എനിക്ക് തോന്നുന്നു ജാസ്മിനെ നോ പറയാനുള്ള ധൈര്യം അവിടെ ഇല്ല. അതാണ് അവിടെ എൻ്റെ ചോദ്യം വരുന്നത്. അവിടെയുള്ള കണ്ടസ്റ്റൻസിനോടും ലാലേട്ടനോടും എല്ലാവരോടും ഗബ്രിയാണ് എനിക്കെല്ലാം, ഗബ്രിയാണ് എനിക്കെല്ലാം, ഗബ്രിയാണ് എനിക്കെല്ലാം, ഫ്രണ്ട്സ് തമ്മിലിരുന്ന കുഴപ്പമുണ്ട്, അങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും സ്വന്തം ഫാദർ വന്നിട്ട് ആ മാല മാറ്റിയപ്പോഴും ഫോട്ടോ എടുത്ത് മാറ്റിയപ്പോഴും അവൻ എൻ്റെ ഫ്രണ്ടാണ് വാപ്പ, പുള്ളി ജാസ്മിൻ എന്തോ വേറെ എന്തോ ആണ് വിളിക്കുന്നത്, താത്തയെന്നോ അങ്ങനെ എന്തോ ആണ് വിളിക്കുന്നത്. അവള്, ഞാൻ എൻ്റെ ഭാഷയിൽ പറയട്ടെ, അവൻ എൻ്റെ ഫ്രണ്ടാണ്, അപ്പം എന്തിനാണ് ഫോട്ടോ എടുത്ത് മാറ്റേണ്ട ആവശ്യം, അത് അവിടെ ഇരിക്കണോണ്ട് എന്താ കുഴപ്പം എന്നുള്ളൊരു വാക്ക് ചോദിച്ചില്ല. എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് ചോദിച്ചില്ല? ഇതാണ് പല വീഡിയോസിലും പല സിറ്റുവേഷനിലും പറയുമ്പോൾ ചില അന്തം ഫാൻസ് വന്നിട്ട് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മളുടെ ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാരൻസിനെ മുന്നിൽ വെച്ച് കാണിക്കാനും കെട്ടിപ്പിടിക്കാനും ഒന്നും നമുക്ക് വിഷയം ഉണ്ടാവില്ല. അതേപോലെ നമ്മളെക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടതാണ് അവർ. അപ്പോൾ അവർക്കും ആർക്കാണെങ്കിലും ഒരു ഫ്രണ്ട് എന്താണെന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ ആ ഒരു ചോദ്യം അവിടെ ചോദിച്ചില്ല. ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാതെ, നാട്ടുകാരുടെ മുന്നിൽ ഒരു സീൻ ഉണ്ടാക്കാതെ, അല്ലെങ്കിൽ പുറത്ത് ഇതിനെ പറ്റിയൊരു വീഡിയോസും മറ്റു കാര്യങ്ങളും വരുന്നുണ്ടെന്നും വരുന്നും പൂർണ്ണ ബോധത്തോടു കൂടി പുള്ളി നല്ല നൈസായിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. ഇതും കൂടി ഞാൻ എടുക്കുകയാണെന്ന് പറഞ്ഞാൽ സാധനം എടുത്ത ആ ഒരു രീതി, ടോൺ മോഡുലേഷൻ, ആ ഒരു ആറ്റിറ്റ്യൂഡ്, ബോഡി ലാംഗ്വേജ് എല്ലാം അടിപൊളി. പിന്നെ പാരൻസ് അങ്ങനെയാണ്. നമ്മൾക്കിപ്പോൾ എത്രയൊക്കെ ആയാലും ചീഞ്ഞ കണ്ണിന്ന് വെള്ളം വരുള്ളൂ എന്ന് പറയുന്ന പോലെ നാട്ടുകാർക്ക് നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റ് കണ്ടാൽ നമ്മളെ തേച്ചൊട്ടിക്കാൻ പറ്റും, എത്ര വലിയ തെറ്റാണെങ്കിലും ചെറിയ തെറ്റാണെങ്കിലും. പക്ഷെ നമ്മുടെ പാരൻസ് ഒരിക്കലും നമ്മുടെ തെറ്റ് ചെയ്താലും നമ്മളെ മറ്റുള്ളവർക്ക് മുന്നിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കത്തില്ല. ഓക്കെ, ആ ഒരു സപ്പോർട്ട്. കാരണം പുള്ളി കാണിച്ചത് എൻ്റെ മോൾക്കൊരു തെറ്റ് പറ്റി, അല്ലെങ്കിൽ എൻ്റെ മോൾ ഇത് കാണിച്ചു, അത് ഞങ്ങൾ ക്ലിയർ ചെയ്തു, പാരൻസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ക്ലിയർ ആക്കുന്നു, മോളെ ആ മാലങ്ങ് മാറ്റിയേക്ക്, ആ ഫോട്ടോ എടുത്ത് മാറ്റിയേക്ക് എന്നുള്ള രീതിയിൽ ഗൈഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഏതൊരു പാരൻസും ചെയ്യുന്ന ഒരു സംഭവമാണ് അവിടെ ചെയ്തത്. ഇപ്പൊ പുറത്തിറങ്ങുമ്പോൾ നല്ല നല്ല രീതിയിലുള്ള സൈബർ സെല്ലും കാര്യങ്ങളുണ്ടാവും. പക്ഷെ എന്നാൽ പോലും ഇവര് രണ്ടുപേരും എസ്പെഷ്യലി ജാസ്മിൻ്റെ ഫാദർ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. പുറത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പുള്ളി ഒരിക്കലും എൻ്റെ മോള് തെറ്റുകാരിയാണ് ഇറങ്ങിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ വീട്ടിൽ കയറണ്ടെന്നുള്ള വർത്താനമൊന്നും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ആള് മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ. അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. പാരൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം എത്ര ഇപ്പൊ നമ്മൾ തന്നെ വീട്ടിൽ അമ്മോടും അച്ഛനോടായാലും തമ്മിൽ തല്ലിയിട്ട് വഴക്കിട്ട് പുറത്ത് പോയി കഴിഞ്ഞാലും അവർ തന്നെ പറയും ഇറങ്ങി പോയിക്കോന്ന് പറഞ്ഞാലും ഒരു പാർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ വരണില്ല അല്ലെങ്കിൽ കഴിക്കുന്നില്ല, അത് വിളിച്ചു ചോദിക്കുന്നതിനെ കലിപ്പായിട്ടായിരിക്കും, എന്നാലും ഒരു കോള് വരും. അപ്പോൾ ആ പുറത്തുനിന്നുള്ള ആ കൊച്ചിന് അറ്റാക്ക് വന്നു കഴിഞ്ഞാലും ആ കൊച്ചിൻ്റെ പാരൻസ് സപ്പോർട്ട് ചെയ്യുന്നു. ആ സപ്പോർട്ട് ത്രൂ ജാസ്മിന് പുറത്ത് വന്നു കഴിഞ്ഞാലും ആ ഒരു ട്രോമയെന്നും മറ്റും കയറി വരാൻ പറ്റും. ആ ഫാദർ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർക്കും അറിയാം നമ്മൾ കയറി ചെല്ലുന്ന ഒരു മൊമെന്റ് എല്ലാവരും നോക്കിയിരിക്കുകയാണെന്നുള്ളത്. എന്നിട്ടും ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാതെ ആ മാല അമ്മ നൈസായിട്ട് ചിരിച്ചുകൊണ്ട് ഒരു ഭാവ വ്യത്യാസമില്ലാതെ ഇട്ട് കൊടുക്കുന്നു. അതേപോലെ വാപ്പയാണെങ്കിലും കെട്ടിപ്പിടിക്കുന്നു. ആ ഒരു ഇതെടുത്ത് വേണ്ട മോളെ, ഇതൊന്നും വേണ്ട, ഇതൊന്നും നമുക്ക് പറ്റിയ പരിപാടിയല്ല, ഇതൊന്നും ശരിയല്ല, എല്ലാം ഇവിടം ഭാഷ നിർത്തിക്കോ. മര്യാദയുടെ ഭാഷയിലാണ് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത്. ഇൻഡയറക്ട്ലി ചിരിച്ചുകൊണ്ട് തന്നെ ആ സാധനം എടുത്ത് മാറ്റുന്നു. അതാണ് സ്നേഹത്തോടെ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ നമുക്കവിടെ എതിർക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അവിടെ ചോദിച്ചിരുന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ജാസ്മിനും ഇത്രയും ദിവസം അവിടെ നിന്നതിന്റെ ഫ്രസ്ട്രേഷന്റെ ബേസിൽ അവിടെ ഒരു ആർഗ്യുമെന്റും കാര്യങ്ങളൊക്കെ വന്നേനെ. ഇത് ഒന്നുമില്ല, നൈസായിട്ട് കുഞ്ഞു പിള്ളേരെയൊക്കെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പറയും ഒന്നുമില്ല എനിക്കില്ല എനിക്കില്ല, അവന് പതുക്കെ കുത്തി കൊടുക്കണ മാതിരി ആ ഫോട്ടോ എടുത്തോണ്ട് പോയി, ആ സാധനം എടുത്തോണ്ട് പോയി. ഇനി അതിന്റെ വക ഇനിയിപ്പോ പാരന്റ്സ് നിൽക്കുമ്പോ ഉണ്ടാവും എന്തോ ഏതോ. അപ്പൊ ഇതോടുകൂടി ഏകദേശം ജാസ്മിന് കലങ്ങിയിട്ടുണ്ടാവും എന്താണ് പുറത്തൊന്നും എന്താണ് പാരന്റ്സിന്റെ അവസ്ഥയെന്നും ഈ സാധനം ഉൾട്ടായിട്ടാണ് പോയേക്കണെന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഇത്രയും ഇല്ല ഈ ഒരു ബിഗ് ബോസിലെ സീസൺ 6 ഡേയ്സിൽ പുള്ളി ചെയ്ത ആ ഒരു ആക്ട്, ആ ഒരു പാരന്റ്സിന്റെ ആ ഒരു സംഭവം വളരെ അപ്രീഷിയേറ്റബിൾ ആണ്. പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഗെയിം ചേഞ്ചർ ബിഗ് ബോസ്. അവിടെ ഉള്ളവരാരും ഈ ഫോട്ടോ നോക്കി പറയണേനെ കോപ്രായത്തിനൊന്നും പറഞ്ഞില്ല. സ്വന്തം അച്ഛൻ വന്ന് നൈസായിട്ട് ഇത് ഞാൻ എടുക്കുക എന്ന് പറഞ്ഞ് എടുത്തു. അതേപോലെ തന്നെ ജാസ്മിൻ പുറത്തിറങ്ങുമ്പം എടുത്ത് കളയേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്കറിയാം. They will do that. Jasmine cooperate ചെയ്താൽ നല്ലൊരു ലൈഫ് കിട്ടും. അല്ല എതിർത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ definitely she will face the consequences. അപ്പൊ എന്താണ് നിങ്ങളുടെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം എന്നുള്ളത് കമന്റ് ചെയ്യുക.